ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖല്ലേ? ഓർമ്മയുണ്ടോ എന്നെ? ഞാൻ നിങ്ങളുടെ സ്വന്തം Gopika. Welcome to my YouTube channel. എന്ത് കണ്ടന്റ് ഇടും എന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോ ഒരു ഐഡിയ കിട്ടിയത്, എന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു കണ്ടന്റ് ആവാന്ന് ഞാൻ വിചാരിച്ചു. വേറൊന്നുമല്ല, എന്റെ അമ്മ ഒത്തിരി കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തിയത്. അപ്പൊ അമ്മ അമ്മയുടെ ജോലി എന്ന് പറയുന്നത് സ്റ്റിച്ചിങ് ആണ്. അപ്പൊ സ്റ്റിച്ചിങ് തന്നെ എന്റെ കണ്ടന്റ് ആക്കാന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പൊ അതിന്റെ കുറച്ച് പ്രോസസ്സും കാര്യങ്ങളും ഒക്കെയാണ് വീഡിയോയുടെ പുറകെ വരുന്നത്. അപ്പം നിങ്ങളതൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക, പിന്നെ കമന്റ് ചെയ്യുക, പിന്നെ എന്താ ഉണ്ടേന്നൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പൊ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് എന്താ വേണ്ടത്? ഒരു ഡിസൈൻ. ഇതാണ് എന്റെ ഡിസൈൻ. ഇത് ഏതെങ്കിലും കുട്ടികൾ കുത്തിവരച്ചതായിട്ട് തോന്നുമെങ്കിലും അത് അങ്ങനെയല്ല ഗൈസ്. ഞാനിത് എ ഐയുടെ സഹായത്തിൽ വരച്ചിട്ടുണ്ട്, താഴെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇതും തമ്മിൽ ബന്ധമൊന്നുമില്ലാന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് അതാണ്, അത് ഉദ്ദേശിച്ചത് ഇതാണ്. ഓക്കെ, അപ്പൊ ബാക്കി പ്രോസസ്സിലേക്ക് നമുക്ക് പോവാം.
അങ്ങനെ പർച്ചേസിനായിട്ട് ഞാൻ മൂവാറ്റുപുഴയിലാണ് പോയത്. മൂവാറ്റുപുഴയിൽ പരാഗ് എന്ന് പറഞ്ഞ ഷോപ്പിലാണ് പോയത്. അത്യാവശ്യം എല്ലാ മെറ്റീരിയൽസും അവിടെ ഉണ്ടായിരുന്നു. ഭയങ്കര ഒത്തിരി വില കുറവെന്നല്ല, എന്നാലും അത്യാവശ്യം നമുക്ക് പറ്റുന്ന ഒരു തരത്തിലായിരുന്നു അവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ വന്നിരുന്നത്. അത് കഴിഞ്ഞ് ഇതേ ഡിസൈൻ വരയ്ക്കുവാണ്. ഡിസൈൻ വരയ്ക്കാനായിട്ട് അമ്പുവാണ് എനിക്ക് ഹെൽപ്പ് ചെയ്തത്. അങ്ങനെ മെറ്റീരിയൽസൊക്കെ ഞാൻ എടുത്ത് സെറ്റ് ചെയ്യുവാണ്, എല്ലാം ഉണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കുവാണ്. അതുപോലെ ദൈവത്തിനെ വിചാരിച്ചിതേ ഞാൻ കട്ടിങ്ങിലേക്ക് പോവുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ തന്നെയാണ് കട്ടിങ് ചെയ്യണതെന്ന്, പക്ഷെ അങ്ങനെയല്ല. പുറകിൽ അമ്മയും ചേട്ടായും ഒക്കെ ഹെൽപ്പ് ചെയ്യണ്ടായിരുന്നു. ചെറിയ രീതിയിലൊക്കെ അളവൊക്കെ എനിക്കിങ്ങനെ അങ്ങനെ വെട്ടണം എന്നൊക്കെ ഇച്ചിരിയൊക്കെ അമ്മ ഹെൽപ്പ് ചെയ്ത് തന്നു. അപ്പോൾ ഇപ്പം നോക്കുവാണെങ്കിൽ ഈ പാവാടയുടെ അടിയിലായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടി ഞാൻ രണ്ട് ടൈപ്പ് കളറ് മെറ്റീരിയൽസാണ് എടുത്തത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഇങ്ങനെ വെട്ടിയെടുക്കുകയൊക്കെ ചെയ്തു. ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് ആർട്ട് സിൽക്കാണ് എല്ലാം തന്നെ. അപ്പം അങ്ങനെ അതൊക്കെ വെട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും ഇത് സ്റ്റി സ്റ്റിഫ് നെറ്റാണ്. സ്റ്റിഫ് നെറ്റ് കുറച്ച് ഭാഗം താഴെ വെച്ച് കൊടുക്കാൻ വേണ്ടി, ഇച്ചിരി വിടർന്നിരിക്കാൻ വേണ്ടി ഞാൻ അതൊക്കെ വെട്ടി സെറ്റാക്കി എല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്. എല്ലാം വെട്ടി ഒരുവിധം സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയാണ് എൻ്റെ സ്റ്റിച്ചിങ്ങിലേക്ക്. എന്താന്ന് പറഞ്ഞാൽ അത്യാവശ്യം അറിയാം എന്ന് വെച്ചാൽ നല്ല പ്രോപ്പറായിട്ട് ഒന്നും ചെയ്യാൻ എനിക്കറിയില്ല, പക്ഷേ അത്യാവശ്യം ഞാൻ തയ്ക്കും. അമ്മ പണ്ട് പഠിപ്പിക്കുകയൊന്നും ചെയ്തിട്ടില്ല, സ്വന്തം ചെയ്തിട്ടുള്ള ഒരു ഇതിലാണ് ഞാൻ ചെയ്തേക്കണത്. അത്ര സെറ്റപ്പ് ആയോ എന്ന് ചോദിച്ചാൽ എവിടേക്കോ ഒരു പോരായ്മയൊക്കെ ഉണ്ട്. എന്നാലും നെക്സ്റ്റ് ഇതിൽ ശരിയാക്കാം. ഞാൻ ഉദ്ദേശിച്ച പോലെയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്, നല്ലതാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ പറ. ഞാൻ അകത്തെടുത്തതും പുറത്തെടുത്തതും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഞാൻ വൈകുന്നേരം ആയപ്പോഴാണ് എടുത്തത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ശരി, ബൈ ബൈ.